Hi ഡാ, ട്രിപ്പൊക്കെ പോന്നെന്ന് കേട്ടല്ലോ, എങ്ങോട്ടാ?
പിന്നെ അല്ല, വെറൈറ്റി ഡെസ്റ്റിനേഷൻ അല്ലേ അലിഗഡ്.
والعود دندن لي والطبل طبطبطب لي.
ഇത് മറ്റേ അതല്ലേ?
തപ് തബി ദപ് തപ് തബി ദപ് തപ് തബി ദപ്.
എന്ത്?
ആ, അത് തന്നെ, തപ് തബി ദപ് തപ് തബി ദപ് തപ് തബി ദപ്. കേരളത്തിലെ, ക്ഷമിക്കണം, ഇന്ത്യയിലെ ആളുകളെല്ലാം ഒരു പ്രത്യേകതരം ബ്രെയിൻ റോട്ട് കണ്ടീഷനിലാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ramadan മാസം കൂടെ തുടങ്ങിയതിൽ പിന്നെ നമുക്കിതിനെ വേണമെങ്കിൽ തപ്തബിത ബ്രെയിൻ റോട്ട് എന്ന് വിളിക്കാം. അതെ, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം ദേ ഈ പാട്ടാണ്.
Tab tabi dab tab tabi dab tab tabi dab tab.
ഒന്ന് രണ്ട് തവണ കേട്ട് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ തലേന്ന് പോവാത്തൊരു പാട്ട്. എക്സാം ഹാളിലാണെങ്കിലും വർക്കിലാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും മനസ്സ് ചുമ്മാ പാടിക്കൊണ്ടേയിരിക്കും, തപ് തബി ദപ് തപ് തബി ദപ്. അങ്ങനെ മീമുകളിൽ ട്രെൻഡിംഗ് ആയി ഈ പാട്ടിന് മുന്നിലെ കഥ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു അറബിക് വേഴ്സാണ് തബ്തബിദബ് ഗാനത്തിന് പിന്നിൽ. സത്യത്തിൽ തബ്തബിദബ് എന്നല്ല കേട്ടോ, sawt safiri el bolboli അഥവാ രാപ്പാടിയുടെ ശബ്ദം എന്നാണ് അറബിക് കവിതയുടെ പേര്. അഹമ്മദ് അൽ ഖത്താനെ എന്ന പാട്ടുകാരൻ പാടിയ വരികളാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ മീമുകളേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ പാട്ടിന് പിന്നിലെ കഥ. പണ്ട് പണ്ട് അന്നത്തെ ഖലീഫയായിരുന്ന അബൂ ജാഫർ അൽ മൻസൂറിന് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഏത് കവിത കേട്ടാലും അബൂ ജാഫർ അൽ മൻസൂർ അത് പെട്ടെന്ന് തന്നെ മനപ്പാഠമാക്കും. പെട്ടെന്നെന്ന് പറയുമ്പോൾ കേട്ട ഉടനെ തന്നെ. അങ്ങനെ അബൂ ജാഫർ അൽ മൻസൂർ ഒരു മത്സരം വെച്ചു. എന്റെ ഭരണപരിധിയിലുള്ള എല്ലാ കവികളും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു കവിത എഴുതണം. അങ്ങനെ ആരും കേൾക്കാത്ത കവിത എഴുതുന്നവർക്ക് വമ്പൻ സമ്മാനവുമുണ്ട്. അതിപ്പോ സിമ്പിളല്ലേ, എല്ലാ കവികളും പുതിയ കവിതകളല്ലേ എഴുതുന്നേന്ന് തോന്നും. എന്നാൽ കഥ ആരംഭിക്കുന്നത് ഇവിടെയാണ്. അബൂ ജാഫർ ഒരു കവിത 2 തവണ കേട്ടാൽ മനപ്പാഠമാക്കാൻ പറ്റുന്ന ഒരു കുട്ടിയെയും 3 തവണ കേട്ടാൽ പഠിക്കാൻ കഴിയുന്ന ഒരു കുട്ടിയെയും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിർത്തും. എന്തിനാന്ന് ഇപ്പൊ മനസ്സിലാവും. അങ്ങനെ പ്രദേശത്തുള്ള കവികളെല്ലാം ഖലീഫയ്ക്ക് മുന്നിലെത്തി. ആദ്യമെത്തിയ കവിക്ക് തന്നെ സമ്മാനം ലഭിക്കുമെന്ന് ഉറപ്പായിരുന്നു. അയാൾ രാത്രി മുഴുവൻ ഇരുന്ന് കവിത എഴുതി ഖലീഫയെ പാടി കേൾപ്പിച്ചു. ഒറ്റ തവണ കേൾക്കുമ്പോഴേക്കും പഠിക്കുന്ന ഖലീഫ സിമ്പിളായി കവിത ചൊല്ലി. ഇതെങ്ങനെ ശരിയാകും? ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഒറ്റയ്ക്ക് എഴുതിയ വരികളാണ് ഇതെന്ന് കവി പറഞ്ഞു. അപ്പതാ അബൂ ജാഫർ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിർത്തിയ പയ്യനെ പുറത്തേക്ക് വിളിച്ചു. ഖലീഫയും കവിയും ചൊല്ലുന്നത് കേട്ട് മനപ്പാഠമായ കുട്ടി എളുപ്പത്തിൽ കവിത ചൊല്ലി. 3 പ്രാവശ്യം കേട്ടാൽ മനപ്പാഠമാകുന്ന പെൺകുട്ടി കൂടെ കവിത ചൊല്ലിയതോടെ കവി തോൽവി സമ്മതിച്ചു. How brilliant! അങ്ങനെ വരുന്നവരെല്ലാം തോറ്റുമടങ്ങി. അപ്പോഴാണ് നമ്മുടെ നായകന്റെ എൻട്രി. പ്രശസ്ത അറബിക് കവിയായ അൽ അസ്മായി ഖലീഫയുടെ ഓഫറിനെ കുറിച്ച് കേട്ടിരുന്നു. അതിനു മുന്നിലെ ട്രിക്കും അൽ അസ്മായിക്ക് മനസ്സിലായി. അങ്ങനെ അൽ അസ്മായി പാടി.
طبطب طبطب لي.
طب طب.
ഖലീഫ ഞെട്ടി. ആ കവിത അത്ര എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാൻ പറ്റുന്നതായിരുന്നില്ല. കാരണം കവിത നിറയെ പലതരം ശബ്ദങ്ങളായിരുന്നു. കുയിലിന്റെ ശബ്ദം, വെള്ളമൊഴുകുന്ന ശബ്ദം, കിളികളുടെ ശബ്ദം. തിരശ്ശീലയ്ക്ക് പിന്നിലെ പെൺകുട്ടിയും ആൺകുട്ടിയും കൂടി തോൽവി സമ്മതിച്ചതോടെ സമ്മാനത്തുക അൽ അസ്മായിക്ക് നൽകാൻ ഖലീഫ ഉത്തരവിട്ടു. അപ്പോ ഇതാണ് മീമിന് പിന്നിലെ കഥ. ഇതൊരു കഥ മാത്രമാണ്, ചരിത്രമല്ല. ഇതൊരു കവിതയല്ലെന്നും മറിച്ച് പണ്ട് കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ടങ് ട്വിസ്റ്റർ മാത്രമാണെന്നും വാദങ്ങളുണ്ട്. എന്നാലും ഞാൻ ആലോചിക്കുന്നത് വേറൊരു കാര്യമാണ്. നമ്മൾ ഒറ്റത്തവണ കേട്ടപ്പോഴേക്കും പഠിച്ച കവിത ഖലീഫയ്ക്ക് പഠിക്കാൻ പറ്റാഞ്ഞ എന്താണോ ആവോ. It's unbelievable.